ഹലോ ഗായ്സ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ Bussid വീഡിയോയുമായി വന്നിരിക്കുകയാണ്. സോ Bussid പറ്റി വീഡിയോ ചെയ്യുന്നതിനെ പറ്റി പലരും എന്നോട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ട്രാഫിക് മോഡിൻ്റെ ഇഷ്യൂ ആണ് പ്രധാനമായിട്ടും പലരും പറഞ്ഞത്. സോ ട്രാഫിക് മോഡിൻ്റെ വീഡിയോയുമായിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് എങ്ങനെയാണ് traffic mod ഇടുക. പലർക്കും ഇതുവരെ സെറ്റായിട്ടില്ല. സോ കഴിഞ്ഞ വന്ന അപ്ഡേറ്റിന് ശേഷം പലർക്കും പ്രോബ്ലംസ് ഉണ്ടായതാണ്. അങ്ങനെ സോ ആൻഡ് സോ എല്ലാ ഇഷ്യൂസിനെയും പറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചിരുന്ന കാര്യം, എന്തുകൊണ്ട് ഇപ്പോൾ traffic mod സെറ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ അപ്ഡേറ്റിന് ശേഷം traffic mod എങ്ങനെ ആഡ് ചെയ്യും, ഇതൊക്കെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം ഇപ്പോഴത്തെ നമ്മുടെ വിഷനാണ്. സോ ഇപ്പോഴത്തെ നമ്മുടെ ആപ്പ് വെർഷൻ എന്ന് പറയുന്നത് 4.04 ആണ്. അപ്പോൾ അതായത് ഗൈസ്, നിങ്ങളൊരു traffic mod ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ വെർഷന് പറ്റിയ traffic mod തന്നെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, അതായത് 4.04. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഈ അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ആപ്പിലുള്ള അല്ലെങ്കിൽ നമ്മുടെ KBR traffic mod ആപ്പിലുള്ള മോഡൊന്നും വർക്ക് ചെയ്യുന്നില്ല. കാരണം അതെല്ലാം 3.7 ലേറ്റസ്റ്റ് ആയിട്ട് റിലീസായിരിക്കുന്നത് പോലും 4.03 മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള, ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് റിലീസ് ആയിട്ടില്ല. സോ ഗൈസ്, നിങ്ങളപ്പം ഇപ്പോൾ നിങ്ങൾക്ക് KBRൻ്റെ traffic mod ഒന്നും തന്നെ അവൈലബിൾ ആയിട്ടില്ല ഇപ്പോൾ കറണ്ട് വിഷനെ സംബന്ധിച്ച്. സോ നിങ്ങൾ Bussid update ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇപ്പോൾ KBRൻ്റെ traffic mod ലഭ്യമല്ല. സോ മറ്റ് ട്രാഫിക് മോഡുകൾ നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ്. സോ ഗൈസ്, അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആപ്പ് വെർഷൻ അല്ലെങ്കിൽ 4.03 പറ്റിയ traffic mod തന്നെയാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പഴയ മെത്തേഡ് ഇനി മുതൽ യൂസ് ആകില്ല. കാരണം നിങ്ങൾക്ക് അപ്ഡേറ്റിന് ശേഷം വളരെയധികം മാറ്റങ്ങൾ OBBയിലൊക്കെ വന്നിട്ടുണ്ട്. Bussid മാത്രമല്ല മറ്റ് പല ആപ്സിനും അങ്ങനെ തന്നെയാണ്. ഒറിജിനൽ OBB മാറ്റി നമ്മുടെ മോഡഡ് OBBക്ക് അല്ലെങ്കിൽ ഒരു ട്രാഫിക് മോഡിൻ്റെ OBB ഇടുകയായിരുന്നു. സോ ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം, നമ്മുടെ OBB ഇപ്പോൾ OBB ഫോൾഡറിൽ നോക്കുമ്പോൾ OBB missing ആണ്. Bussidയുടെ മാത്രമല്ല മറ്റ് പല ആപ്സിൻ്റെ ഇതുപോലെ WC3 ആണെങ്കിലും അല്ലെങ്കിൽ RC24 ഇറങ്ങിയതിൻ്റെയൊക്കെ ആണെങ്കിലും ശരിയാണ് നമ്മുടെ OBB missing ആണ്. സോ എങ്ങനെ അപ്പോൾ traffic mod ഇടുക എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് തന്നെയാണ് ഓൾഡ് മെത്തേഡ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ Bussidയുടെ ആ ഫോൾഡറിൽ കൊണ്ടുവന്ന് OBB ഇട്ടാൽ പോലും അത് വർക്ക് ചെയ്യത്തില്ല. സോ അതായത് നിങ്ങൾക്ക് പഴയ രീതിയിൽ ഞാൻ ഈ ചാനലിട്ട് തന്നെ പഴയ വീഡിയോസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് traffic mod ഇടാൻ സാധിക്കില്ല. സോ traffic mod വർക്ക് ചെയ്യാത്തതിനൊരു കാരണം അതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അപ്ഡേറ്റിന് ശേഷം traffic mod ഇടാൻ പറ്റാത്തത് അല്ലെങ്കിൽ പഴയ മെത്തേഡ് വർക്ക് ചെയ്യാത്തത്. സോ നിങ്ങളെല്ലാവരും പഴയ വീഡിയോ കണ്ടിട്ട് ആഡ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. സോ ഞാൻ ലേറ്റസ്റ്റ് traffic mod എങ്ങനെ ആഡ് ചെയ്യാം അല്ലെങ്കിൽ അപ്ഡേറ്റിന് ശേഷം എങ്ങനെ ആഡ് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ Kerala traffic മോഡിൻ്റെ 4.03 ആണ് ലേറ്റസ്റ്റ് അവൈലബിൾ ഉള്ളത്. അതുപോലെ തന്നെ തമിഴ്നാട് ട്രാഫിക് മോഡൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്, 4.04 വന്നിട്ടുണ്ട്. സോ അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇനി അപ്ഡേറ്റിന് ശേഷം ഇടണമെങ്കിൽ നിങ്ങളൊരു APK install ചെയ്ത ശേഷം അത് നമ്മുടെ Bussidയുടെ തന്നെ APK install ചെയ്ത് അതിലേക്ക് ഇടേണ്ടതാണ്. സോ അതെങ്ങനെ ആഡ് ആവുന്ന എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ ഉടനെ തന്നെ ഇടുന്നതാണ്. സോ നിങ്ങളത് ഫോളോ ചെയ്യുക. സോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ ഞാൻ വിശദമായിട്ട് അതിനെപ്പറ്റി പറയുന്നതാണ്. സോ വീണ്ടും കാണാം. Good bye.